ഒളിച്ചിരിക്കണോ? സോറി,
ഫാനാണ്. Okay, you so good.
എന്നിട്ട് എന്താണോ സിനിമ കാണാൻ പോകുന്നത്?
രണ്ടടി തിരിച്ചു കൊടുക്കുന്ന kind of.
ഞാൻ അഭിനയിച്ചതുകൊണ്ട് പറയല്ല,
നിങ്ങളുടെ എക്സാംസ് നടക്കുക? എക്സാംസ് ഇല്ല, കഴിഞ്ഞു. ഒരാൾ ഒരാൾ എക്സാംസ് കഴിഞ്ഞു ഇല്ലേ? കഴിഞ്ഞു, കഴിഞ്ഞില്ല. ഓ, ശരി. ഏ തുടങ്ങാം. കഴിഞ്ഞു. എന്നിട്ട് എന്താണോ സിനിമ കാണാൻ പോകുന്നത്? ഏ ആ ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വേറെ ലെവലല്ലേ? ഏ അതുകൊണ്ട് ക്ലാസ് കട്ട് ചെയ്ത് പോയാൽ കണ്ടാലും വലിയ കുഴപ്പമില്ലല്ലോ.
ഒളിച്ചിരിക്കണോ? സോറി. ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും പ്രതീക്ഷയില്ല. തിയേറ്റർ റെസ്പോൺസ് ആണെങ്കിലും പൊതുവെയുള്ള റിവ്യൂസ് ആണെങ്കിലും എല്ലാവരും നല്ല അടിപൊളി ഗംഭീരമാണെന്ന് പറയുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി മൂവിയാണ്. ഞാൻ അഭിനയിച്ചതുകൊണ്ട് പറയല്ല, എല്ലാവരും ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരും ഇവിടെ ഇരിക്കാത്ത ആൾക്കാരും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ സ്വാഗ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണേണ്ടി വരും.
Hi everyone. Can I just say, um, ഞാൻ അവിടെ ഇരുന്നിട്ട് the only thing that I could think about was that I'm so happy that I'm a woman, and I'm so happy to be here amongst all of you. And പടത്തില് I play a role that's a character called Selen, who's a lot like all of you guys. She's very strong, she's very headstrong, like എന്ത് വെച്ചാലും ഒരു ഇടി രണ്ടടി തിരിച്ചു കൊടുക്കുന്ന kind of woman. So very, very happy to be representing all of you in the film. Thank you.
എടോ, തൻ്റെ സ്വാഗ്, തൻ്റെ ഈസ്, തൻ്റെ കൺട്രോൾ ഒരു ഫാനാണ്. Okay, you so good, so good. All the best you, all the best. Guys, thank you so much. എല്ലാവരും സിനിമ കാണുക. Please tell your friends. Thank you, thank you so much.
അടിപൊളി. ഞാൻ ബേസിക്കലി ഇന്നലെ നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് നല്ല റിവ്യൂസ് കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ മൊത്തം പ്രൊമോഷനും സംഭവങ്ങളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി എനിക്ക് തോന്നുന്നു around twelve o'clock one o'clock ആണ് എത്തിയത്. രാവിലെ ആറു മണിക്ക് അവിടുന്ന് വന്നു. സോ ടയേർഡ് ആയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ബട്ട് I think ഇവിടെ വന്നതിന് ശേഷം എല്ലാ ടയർഡ്നെസ്സും പമ്പ കടന്നു. Thank you so much for this vibe, guys. Very happy to be here. And പടം നിങ്ങൾ എല്ലാവരും സാറ്റർഡേ പറഞ്ഞ പോലെ പോയി കാണണം. And if you like the film, എല്ലാവരോടും പറയണം, ഫ്രണ്ട്സിനൊക്കെ വിളിക്കണം. And keep giving this love. Thank you so much.